Praise the Lord. Jeremiah പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം. മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുൻപേ നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. Praise the Lord. ഞാനിന്ന് ഒരു കുറ്റിക്കലച്ചൻ്റെ ടോക്കിൻ്റെ ഒരു ഭാഗം കേട്ടു. അപ്പം അതിനകത്തുനിന്നൊരു ചെറിയൊരു കാര്യം എനിക്ക് ഷെയർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അത് ഞാൻ പറയുകയാണിപ്പം. വിശുദ്ധ എമിലിയെക്കുറിച്ച് അച്ഛൻ സംസാരിക്കുമായിരുന്നു. വിശുദ്ധ എമിലിയുടെ ഒരു ഇൻസിഡൻറ്റ്, ലൈഫിലെ ഒരു ഇൻസിഡൻ്റാണ് ഞാൻ പറയാൻ പോണത്. അതിങ്ങനെയാണ്. വിശുദ്ധ ചെറുപ്പത്തിലെ അവളുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ ആളാണ്. അവള് അവളുടെ ദൈവവിളി വിവാഹ ജീവിതത്തിലേക്കാണെന്ന് ചെറുപ്പത്തിലെ മനസ്സിലാക്കി. ചെറുപ്പത്തിലെ അവൾ വിവാഹ ജീവിതത്തിലേക്കാണ് അവളുടെ വിളിയെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് ഈ മണവാട്ടിയാകാൻ ആഗ്രഹമാണെങ്കിൽ അവൾ തിരിച്ചറിഞ്ഞു അവളുടെ വിളി വിവാഹ ജീവിതത്തിലേക്കാണെന്ന്. അന്ന് തൊട്ട് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഹസ്ബൻഡിന് വേണ്ടി അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൾ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും നോയമ്പെടുത്തു. ഭാവിയിൽ വരാൻ പോകുന്ന, കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിന് വേണ്ടി ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും നോയമ്പെടുത്തു. എന്നിട്ട് അവളങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു വിശുദ്ധനായൊരു ഹസ്ബൻഡിനെ കിട്ടാൻ വേണ്ടി നോയമ്പെടുക്കുകയാണ് ബുധനും വെള്ളിയും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്ന കുറച്ചുകൂടെ അവൾ വളർന്നപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു അവൾക്ക് എന്നാ ഹസ്ബൻഡിനെ മാത്രം പോരാ, വിശുദ്ധരായിട്ട് അവളുടെ വീട്ടുകാർ മൊത്തം വിശുദ്ധരായിരിക്കണം. അപ്പോൾ അവൾ ശനിയാഴ്ച കൊണ്ട് നോയമ്പെടുക്കാൻ തുടങ്ങി. അവൾ ബുധനും വെള്ളിയും ശനിയും അവൾ ഉപവാസം എടുക്കാൻ തുടങ്ങി, നോയമ്പെടുക്കാൻ തുടങ്ങി. പിന്നെ അവൾ ഉപവാസം എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും അവൾ ഉപവാസം കൂട്ടി കൂട്ടി വന്നു. എന്നിട്ട് അവൾ ഏറ്റവും ലാസ്റ്റ് അവളുടെ വിവാഹം കഴിഞ്ഞു. സഭാചരിത്രത്തിൽ തന്നെ വളരെ അത്ഭുതമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് പിന്നീട് സംഭവിച്ചത്. അവളുടെ മക്കള്, ഒന്നാമത്തെ മോന് വിശുദ്ധ ഓർഡർ മാറിപ്പോകാൻ ശ്രമിക്കുക, മക്കൾ 3 പേരാണ്. ഒന്നാമത്തേത് വിശുദ്ധ ഗ്രിഗറി. വിശുദ്ധ ഗ്രിഗറി ഒരു സഭാപിതാവാണ്. പിന്നത്തെ മകൻ വിശുദ്ധ ബേസിൽ, വിശുദ്ധ ബേസിൽ സഭാപിതാവാണ്. പിന്നെ മൂന്നാമത്തെ മകൻ വിശുദ്ധ പീറ്റർ, വിശുദ്ധ പീറ്റർ. അപ്പം 3 മക്കളും വിശുദ്ധരായി മാറി. പിന്നെ എമിലിയുടെ ഹസ്ബൻഡിൻ്റെ പേര് വിശുദ്ധ വലിയ ബേസിൽ. മോൻ ബേസിലായതുകൊണ്ട് അപ്പൻ്റെ പേര് വലിയ ബേസിൽ. എമിലിയുടെ അമ്മായിയമ്മയുടെ പേര് വിശുദ്ധ വലിയ ബക്രീന. മോളുടെ പേര് വിശുദ്ധ കൊച്ചു ബക്രീന. അപ്പൊ ഒരു കുടുംബത്തിലെ 7 പേര് വിശുദ്ധരായി മാറി. 7 പേര് വിശുദ്ധരാകാൻ വേണ്ടി വിശുദ്ധ എമിലി പ്രാർത്ഥിച്ചു. എല്ലാവരും വിശുദ്ധരാകണമെന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും വിശുദ്ധരായി മാറി. നമ്മൾ പലപ്പോഴും നമ്മുടെ ദൈവവിളി തിരിച്ചറിഞ്ഞ ആളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് വരാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, വരാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, അമ്മായിയമ്മയ്ക്ക് വേണ്ടി, അമ്മായിയപ്പന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ദൈവം അതെനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഒരു കേട്ടിട്ട് അതുപോലെ എല്ലാ കുടുംബത്തിലെ എല്ലാവരും വിശുദ്ധരായി മാറി ഒരാളുടെ പ്രാർത്ഥന കൊണ്ട്.
എല്ലാവരും നിങ്ങളുടെ വിളിക്ക് വേണ്ടി തയ്യാറെടുക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ദൈവം വിശുദ്ധരായ മക്കളെയും വിശുദ്ധനായ ഒരു ഭർത്താവിനെയും വിശുദ്ധനായ ഒരു ഭാര്യയെയും അമ്മായിയപ്പനെയും അമ്മായിയമ്മയൊക്കെ നമുക്ക് കിട്ടട്ടെ. ജെറമിയ 1:4. മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുൻപേ നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തുതി.